CPIM നേതാവും പ്രമുഖ വ്യവസായിയുമായ വി കെ സി മമ്മത് കോയയുടെ ജീവിതയാത്രാനുഭവം പറയുന്ന ആത്മകഥ നാളെ പുറത്തിറക്കും. കോഴിക്കോട് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനിയും നടക്കാമെന്ന് പേരിട്ട പുസ്തകം കഥാകൃത്ത് ടി പത്മനാഭന് നൽകി പ്രകാശനം ചെയ്യും. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ.
വി കെ സി മമ്മദ് കോയയുടെ ജീവിതയാത്രാനുഭവം പരിചയപ്പെടുത്തുകയാണ് ഇനിയും നടക്കാം എന്ന് പേരിട്ട ആത്മകഥ. 16-ാം വയസ്സിൽ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളിക്കായി ശബ്ദമുയർത്തി തീപ്പെട്ടി കമ്പനിയിലെ ജോലി നഷ്ടമായതു മുതൽ നടന്നു തീർത്ത കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ പുസ്തകത്തിലുണ്ട്. തീപ്പെട്ടി കമ്പനി മുതൽ ഡാം സൈറ്റിലും മരക്കമ്പനിയിലും ഗ്രാസിമിലും വരെ തൊഴിലാളിയായ ജീവിതാനുഭവങ്ങൾ. തീപ്പെട്ടി കമ്പനിയും ഹോട്ടലും തുടങ്ങി രാജ്യാന്തര ചെരുപ്പ് വ്യവസായിയാകും വരെ വി കെ സി നടന്നു തീർത്ത വഴികൾ. പ്രശസ്തനായ വ്യവസായി എന്നതിനൊപ്പം സിപിഐഎമ്മിൻ്റെ സൗമ്യവും സംശുദ്ധവുമായ നേതൃരൂപമായി ഉയർന്ന വി കെ സിയുടെ 6 പതിറ്റാണ്ടിലധികം നീണ്ട പൊതുജീവിത ചിത്രം ആത്മകഥ മുന്നോട്ട് വെക്കുന്നു.
പിന്നെ ഞാനൊരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല, ഞാനൊരു തൊഴിലാളിയായിരുന്നു. ഞാനൊരു തൊഴിലാളിയിൽ നിന്ന് അങ്ങനെ വളർന്ന് വന്നതാണ്. ആ തൊഴിലാളിയിൽ നിന്ന് വളർന്ന് വന്നപ്പം പിന്നെ നമ്മൾ ആ ആ ആ നമ്മൾ വളർന്ന് വന്ന ഒരു മേഖല ഉണ്ടല്ലോ, ആ മേഖല വ്യവസായത്തിൻ്റെ കൂടി കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള. അപ്പോഴാണെങ്കിൽ പിന്നെ ചരിത്രം മാറ്റി എഴുതുന്നൊരു കാലമാണല്ലോ. അപ്പം നമുക്ക് ചിലപ്പം കാര്യങ്ങൾ എന്താണ് എന്നുള്ള ഒറിജിനൽ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. അപ്പം നമുക്കിപ്പം തന്നെ ഉള്ളത് രേഖപ്പെടുത്തി വെച്ചാൽ അത് നല്ല ഒരു കാര്യമായിരിക്കും എന്നാണ് കരുതുന്നത്.
കുടികിടപ്പ്, നെല്ലെടുപ്പ് സമരങ്ങൾ, ഫറോക്കിലെയും പരിസരത്തെയും തൊഴിലാളി പ്രക്ഷോഭങ്ങൾ എന്നിവയിലൂടെ തുടങ്ങി സിപിഐഎമ്മിൻ്റെ സജീവ പ്രവർത്തകനായി വളർന്നതെല്ലാം പുസ്തകത്തിലുണ്ട്. വി കെ സി എന്ന ബ്രാൻഡിൻ്റെ പിറവി, കയറ്റിറക്കങ്ങൾ, ചാരിറ്റി രംഗത്തെ മാതൃകാ ഇടപെടൽ തുടങ്ങി എല്ലാം പരിഭവമേതുമില്ലാതെ സൗമ്യമായ ശൈലിയിൽ പറയുന്നു പുസ്തകം. പഞ്ചായത്ത്, ജില്ലാ കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, നിയമസഭ എന്നിവിടങ്ങളിലെ അനുഭവവും മേയർ, എംഎൽഎ എന്നീ നിലകളിൽ നടത്തിയ ഇടപെടലും പരാമർശിക്കുന്നുണ്ട്. വ്യവസായി എന്ന ലേബലിൻ്റെ മറപറ്റാതെ ജനകീയ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന പ്രതിച്ഛായ ആർജിച്ച വി കെ സിയുടെ പ്രവർത്തനാനുഭവം ആത്മകഥയിൽ വായിക്കാം. കെ ഉദയകുമാറാണ് 216 പേജുള്ള ആത്മകഥ തയ്യാറാക്കിയത്. ഡോക്ടർ ടി എം തോമസ് ഐസക്കിൻ്റേതാണ് അവതാരിക. A K Latheesh, Kozhikode.